ചില വീഡിയോകൾ അങ്ങനെയാണ്, അത് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിനെ വല്ലാതെ അങ്ങോട്ട് സ്പർശിക്കും. നമ്മുടെ മനസ്സിൽ ആഴത്തിൽ അത് പതിഞ്ഞു കയറും. ഞാൻ അല്പം മുമ്പ് കണ്ട ഒരു ഹൃദയസ്പർശിയായ ഒരു വീഡിയോ ആണ് കേട്ടത്. അതിന്റെ കൂടെ ഒരു കുറിപ്പും അല്ലെങ്കിൽ അതിലെഴുതിയ സെൻറ്റൻസ് ഉണ്ടായിരുന്നു. അതൊക്കെ കണ്ടപ്പോൾ സത്യം പറയാലോ, കണ്ണ് നിറഞ്ഞു പോയിട്ടോ. ഇനി ഒരു വീഡിയോ തുടർന്ന് കാണുന്നതിന് മുന്നേ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. ഇനി ആ ഒരു കുറിപ്പ് ഇങ്ങനെയാണ്: ആഫ്റ്റർ ഉമ്മി ലെഫ്റ്റ്, വാപ്പിയായിരുന്നു പിന്നെ എല്ലാം. കല്യാണോത്സവം ഞാൻ ഏറ്റവും മിസ് ചെയ്തത് ഉമ്മിനെ തന്നെയാണ്. എങ്കിലും വാപ്പിയുടെ മുഖത്തെ സന്തോഷം കാണുമ്പോൾ അതും ഞാൻ മറന്നു പോയിരുന്നു. കാരണം ഉമ്മി പോയി 4 വർഷമായിട്ടും ഉമ്മിയുടെ കുറവ് ഒന്നും വരാതെ അതേപോലെയാണ് ഞങ്ങളെ വാപ്പി നോക്കിയേക്കുന്നത്. More than a father, he's best friend to us. ഞാൻ ഇറങ്ങാൻ നേരം വാപ്പി കരയുമെന്ന് എനിക്ക് അറിയാമായിരുന്നു. പക്ഷേ ഇതേപോലെ ആയിരിക്കും എന്ന് ഓർത്തില്ല. ഈ ഒരു പൊന്നു മകളുണ്ടല്ലോ, ആ ഒരു വാപ്പച്ചിയുടെ പൊന്നു മകളുണ്ടല്ലോ, ആ മകൾക്ക് പടച്ച തമ്പുരാൻ നല്ലൊരു കുടുംബജീവിതം കൊടുക്കട്ടെ എന്നുള്ളത് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അതേപോലെ തന്നെ സ്നേഹനിധിയായ ഈ ഒരു ഉപ്പച്ചിയുണ്ടല്ലോ, ആ ഒരു ഉപ്പച്ചിക്ക് പടച്ച തമ്പുരാൻ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു.